ഹലോ ഗൈസ്, യൂണിവേഴ്സിറ്റികളിലൊക്കെ ജോലി നേടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും അല്ലേ? അങ്ങനെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഒരു സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. ശിവ്നദ യൂണിവേഴ്സിറ്റി DMD യൂണിവേഴ്സിറ്റിയാണ്. UP-യിൽ സ്ഥിതി ചെയ്യുന്ന ഒരു DMD യൂണിവേഴ്സിറ്റിയാണ് ശിവ്നദ യൂണിവേഴ്സിറ്റി. ഇവിടെ ടീച്ചിങ് അതേപോലെ തന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫ്സിന്റെ ഒക്കെ വേക്കൻസീസ് വരുന്നിട്ടുണ്ട്. പ്രോഗ്രാമേഴ്സിന്റെയും എല്ലാവിധ ക്വാളിഫിക്കേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഏതൊക്കെയാണ്, അതെങ്ങനെ അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് ഡീറ്റെയിലോട്ട് പോവാം. ഇതാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ കിട്ടുന്നതായിരിക്കും. ഇതിന്റെ കരിയേഴ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ തന്നെ ഇവർ കാണിച്ചിട്ടുണ്ട്, ഫാക്കൽറ്റിയിലോട്ട് വേക്കൻസി വരുന്നുണ്ട്, സ്റ്റാഫിലോട്ട് വേക്കൻസി വരുന്നുണ്ട്. സോ നമുക്ക് ആദ്യം സ്റ്റാഫിന്റെ വേക്കൻസീസ് ഒന്ന് നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ഇതാണ്. ഇതെല്ലാം ഇപ്പൊ എന്താണ് എൻഡ് ഡേറ്റ് ഓപ്പൺ ആയിട്ടുള്ളത് കുറേ ഉണ്ട്. അതേപോലെ ലാസ്റ്റ് ഡേറ്റ് മെയ് വരുന്ന കുറേ വേക്കൻസീസും ഉണ്ട്. സോ അധികം എന്താണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള വേക്കൻസീസ് ആണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഓപ്പൺ ആയിട്ടുള്ള വേക്കൻസീസ് കുറേ ഉണ്ട്. സോ നമുക്ക് ഫസ്റ്റ് വേക്കൻസി നോക്കാം. ജൂനിയർ ഡെവലപ്പർ PHP അല്ലെങ്കിൽ MySQL ആണ് ഫസ്റ്റ് വേക്കൻസി ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഇൻഫർമേഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ റിക്വയർഡ് സ്കിൽ ആൻഡ് എക്സ്പീരിയൻസ് ഇവിടെ പറയുന്നുണ്ട്. MCA ആണ്, അല്ലെങ്കിൽ MSc IT, BTech, BCA, BSc IT ഒക്കെ ഉള്ള എല്ലാവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ MS എക്സലോ MS SQLോ MySQLോ PHPയിലോ Power BIയിലോ ഒക്കെ ഉള്ള സർട്ടിഫിക്കേഷൻ ഉള്ളവർക്കൊരു എക്സ്ട്രാ മുൻഗണന ഉണ്ടായിരിക്കും. 2 to 4 ഇയേഴ്സിന്റെ റെലവെന്റ് എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, ഡാറ്റാബേസിലുള്ള പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, അതേപോലെ MIS റിപ്പോർട്ട്സിന് MS എക്സലിലുള്ള എക്സ്പീരിയൻസ്, അങ്ങനെ എന്തൊക്കെ എക്സ്പീരിയൻസ് ആണോ എന്തൊക്കെ സ്കില്ലാണോ വേണ്ടതെന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Support, manage and enhance various in house development applications ആണ് പറയുന്നത്. ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള ജോബ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ആവുന്നതാണ്. നെക്സ്റ്റ് അടുത്തൊരു ജോബ് വേക്കൻസി വരുന്നത് JRF ആണ്. That means junior research fellow ആയിട്ടാണ് വേക്കൻസി വരുന്നത്. ഇത് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലോട്ടാണ്, that means civil engineering ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് vacancy വരുന്നത്. ഇതിന്റെ എസെൻഷ്യൽ ആൻഡ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻസ് നോക്കാം. MTech in structural engineering concrete ടെക്നോളജിയിലാണ്. MTech ഉള്ളവർക്ക് ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. എക്സ്പെർട്ടൈസ് ആയിരിക്കേണ്ട എന്തിലാണ്, ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് വേണ്ടത്, കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. നെക്സ്റ്റ് അതിന്റെ ഡ്യൂറേഷൻ ഓഫ് the project വരുന്നുണ്ട്. 12 മന്ത് ആണ്. ടെമ്പററി ബേസിലായിരിക്കും നിങ്ങൾ അപ്പോയിന്റ്മെന്റ് വരുന്നുണ്ടാവുക.
എക്സ്റ്റെൻഡബിൾ ആണെന്ന് പറയുന്നത്. 2.5 ഇയേഴ്സിന്റെ എക്സ്റ്റൻഷൻ അവിടെ മാക്സിമം കിട്ടാവുന്നതാണ്. ഫെലോഷിപ്പ് എമൗണ്ട് നല്ലൊരു എമൗണ്ട് ഉണ്ട്, 37,000 ആണ് പെർ മന്ത് ഫെലോഷിപ്പ് വരുന്നത്. പ്ലസ് HRA, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ അലവൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ്, അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നു? ആപ്ലിക്കേഷൻ ഒരു കംപ്ലീറ്റ് CV വെച്ചിട്ട് അപ്ലൈ ആവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ അപ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള നൗ ഓപ്ഷൻ ഉണ്ട്, അത് വെച്ചിട്ട് അപ്ലൈ ആവുന്നതാണ്. അതിന് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 18-ാം തീയതിയാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, നിങ്ങൾ അയച്ചിട്ടുള്ള CV ഈ ഒരു മെയിൽ ID വെച്ചിട്ട് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഡോക്യുമെന്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് അയക്കാം. അതേപോലെ തന്നെ അപ്ലൈ now വെച്ചിട്ട് അയക്കാം. 18-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും ഇന്റർവ്യൂവിന് വിളിക്കുന്നുണ്ടാവുക. ഓക്കെ, ഇതാണ് അടുത്തൊരു ജോബ് വേക്കൻസി വരുന്നത്. നെക്സ്റ്റ് ഒരു ഓപ്പണിംഗ് ഉള്ളത് റിസർച്ച് അസോസിയേറ്റ് ആയിട്ടാണ്. റിസർച്ച് അസോസിയേറ്റിൽ വേക്കൻസി ഉണ്ട്. ലൈഫ് സയൻസ് ഡിപ്പാർട്ട്മെന്റിലാണ് ഒഴിവുള്ളത്. ഏത് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് കുറച്ച് PDF-ഉം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രൊജക്ടിന്റെ കാര്യങ്ങളൊക്കെയാണത്. അപ്പൊ നിങ്ങൾക്കത് വായിച്ചു നോക്കാവുന്നതാണ്. ആ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടായിരിക്കും വർക്ക് ചെയ്യേണ്ടി വരിക. ക്വാളിഫിക്കേഷൻ പറയുന്നത് PhD in neuro science, life science, physics, engineering, other quantitative സയൻസസിലുള്ള PhD ആണ് പറയുന്നത്. Candidate who have submitted their PhD thesis are eligible to apply. Just submit ചെയ്തവർക്കും ഇത് എലിജിബിൾ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ 3 years research design development experience after ME MTech with at least one research paper in Science Citation Index എന്നും പറയുന്നുണ്ട് കേട്ടോ. PhD complete ചെയ്യണമെന്നില്ല. ME MTech കഴിഞ്ഞതിന് ശേഷം 3 ഇയർ റിസർച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ അതിന്റെ കൂടെ ഒരു റിസർച്ച് പേപ്പറെങ്കിലും സയൻസ് സൈറ്റേഷൻ ഇൻഡെക്സിൽ പിന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിൽ ക്വാളിഫൈഡ് ആണെന്ന് പറയുന്നുണ്ട്. ഡിസൈർഡ് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. പ്രോഗ്രാമിംഗിൽ Python, C, C+, MATLAB ഏതെങ്കിലും ഒരു ലാംഗ്വേജിലുള്ള ഒരു സ്കില്ല് നിങ്ങൾക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ന്യൂറോ ഫിസിയോളജി അല്ലെങ്കിൽ അനിമൽ ബിഹേവിയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഡിസൈർഡ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നതാണ്. അതേപോലെ തന്നെ സാലറി ഇവിടെ പറയുന്നുണ്ട്, 58,000 ആണ് പെർ മന്ത് പറയുന്നത്. 9% ഓഫ് HRA ഒക്കെ ഉണ്ട് ഈ കോൺട്രാക്ട് പീരീഡിൽ. എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ അയക്കാവുന്നതാണ്. മെയിൽ ID കൊടുത്തിട്ടുണ്ട്, റെസ്യൂം, അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, കോൺടാക്ട് ഇൻഫർമേഷനും കാര്യങ്ങളും, അതേപോലെ തന്നെ എന്തൊക്കെ റെലവെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇതിലോട്ട് മെയിൽ അയച്ചിട്ട് ആണ് നമുക്ക് ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. അത് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അടുത്തൊരു വേക്കൻസി വരുന്നത് പോസ്റ്റ് റിസർച്ച് അസോസിയേറ്റ് ആണ്. ഇതിന്റെ ഡീറ്റെയിൽ നോക്കാം. ഇത് മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെന്റ്സിലോട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. മെയ് 10-ാം തീയതിക്ക് മുമ്പായിട്ട് നമ്മളത് അപ്ലൈ ചെയ്യണം. പിന്നെ ഇന്റർവ്യൂവും കാര്യങ്ങളും നടത്തുന്നുണ്ടാവുക ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മെയ് 15-ാം തീയതി ആയിരിക്കും, അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടായിരിക്കും ഉണ്ടാവുക. ജോയിനിങ് വരെ 1/6/2025-നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രൊജക്റ്റിന്റെ കാര്യങ്ങളും നാച്ചുറൽ ഓഫ് വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് PhD ഡിഗ്രിയാണ്. മാത്തമാറ്റിക്സിലെ ഫങ്ഷണൽ അനാലിസിസ്, ഓപ്പറേറ്റീവ് തിയറിയിലൊക്കെയുള്ള PhD degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ those who awaiting finish viva അഥവാ PhD വൈവയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രൊജക്ടിന്റെ ഡ്യൂറേഷൻ വരുന്നത് 2 ഇയേഴ്സ് ആണ്. ഫെലോഷിപ്പ് വരുന്നത് 58,000 തന്നെയാണ്. പ്ലസ് HRA കാര്യങ്ങളുണ്ടായിരിക്കും. ഡെഡ് ലൈൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. സോ ഇതാണ് മറ്റൊരു അവസരം. നെക്സ്റ്റ് ഒരു വേക്കൻസി വരുന്നത് ഇതുപോലെ തന്നെ JRF ആണ്. ജൂനിയർ റിസർച്ച് ഫെലോ ആയിട്ട് തന്നെയാണ്. ലൈഫ് സയൻസ് ഡിപ്പാർട്ട്മെന്റിലാണ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's or masters degree in science or engineering from UGC accredited university ആണ്. JRF, additionally JRF post graduate degree in STEM field with any national level test, നെറ്റോ ഗേറ്റോ ഒക്കെ ക്വാളിഫൈ ചെയ്തിട്ടുള്ളവർക്കും ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. ഡിസൈഡ് ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിന്റെ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. അതേപോലെ തന്നെ ഫെലോഷിപ്പ് എമൗണ്ട് ഇവിടെ പറയുന്നത് project assist will be compensated at 20,000 ആണ് പെർ മന്ത് വരുന്നത്. ഇനി നെറ്റും ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 37,000 പെർ മന്ത് വരും. പ്ലസ് 8% ഓഫ് HRA വരും. ഡ്യൂറേഷൻ പറയുന്നത് 1 ഇയർ ആണ്. 1 ഇയർ പീരീഡിലോട്ടാണ് വരുന്നത്. അവിടെ എന്തുണ്ട്, പിന്നെ റിന്യൂവലിനുള്ള ഓപ്ഷൻ അവിടെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. കുറെ വേക്കൻസി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാൻ സമയമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. നെക്സ്റ്റ് വരുന്നത് ലബോറട്ടറി അസിസ്റ്റന്റ് ആണ്. ലബോറട്ടറി അസിസ്റ്റന്റ് വേക്കൻസി വരുന്നത് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ 13 ആണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് വരുന്നത്. ഇതിന്റെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കാവുന്നതാണ്. Laboratory assistants or senior laboratory assistants ആണ്. 1 to 5 ഇയേഴ്സിന്റെ മിനിമം എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. നമ്മൾ ഏരിയ C, Python, MATLAB ഇതൊക്കെ ഇതിലൊക്കെ ഈ ഏരിയയിലുള്ളവർക്കൊക്കെ സ്കില്ലുള്ളവർക്കൊക്കെ അപ്ലൈ ആവുന്നതാണ്. ഇലക്ട്രിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. BTech അല്ലെങ്കിൽ കമ്പൽസറി MTech desirable ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ടും പറയുന്നുണ്ട്. ജോബ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്.
അടുത്തൊരു വേക്കൻസി വരുന്നത് ജൂനിയർ റിസർച്ച് ഫെലോ ആണ്. CSIR responsible ആയിട്ടുള്ള സ്പോൺസേഡ് ആയിട്ടുള്ള പ്രൊജക്റ്റിലോട്ടാണ് വരുന്നത്. ലൈഫ് സയൻസ് ഡിപ്പാർട്ട്മെന്റിലോട്ട് തന്നെയാണ്. ക്വാളിഫിക്കേഷൻ, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്. ഇനി any area of life science ആണ്. അതേപോലെ തന്നെ എന്ത് വേണം? നെറ്റോ ഗേറ്റോ ക്വാളിഫൈഡ് ആയിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതാണ് അവിടുത്തത്. ഫെലോഷിപ്പ് CSIR നോംസിലുള്ള ഫെലോഷിപ്പ് ആണ് കേട്ടോ. ആ ഒരു എമൗണ്ട് ആണ് നമുക്ക് കിട്ടുക. ഡ്യൂറേഷൻ വരുന്നത് 36 months ആണ്. പിന്നെ പ്രൊജക്ടിന്റെ ഡിസ്ക്രിപ്ഷനും ഇന്റർവ്യൂവിന്റെ കാര്യങ്ങളും എങ്ങനെ അപ്ലൈ ചെയ്യണം, മെയിൽ ഐഡിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അടുത്ത ഒരു വേക്കൻസി വരുന്നത് the post of research associate ആണ്. റിസർച്ച് അസോസിയേറ്റ് വേക്കൻസി വരുന്നത് കോൺട്രാക്ട് ടൈപ്പ് തന്നെയാണ്. സ്കൂൾ ഓഫ് നാച്ചുറൽ സയൻസിലോട്ട് തന്നെയാണ് വേക്കൻസി വരുന്നത്. ഇതിന്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ PhD ആണ്. ന്യൂറോ സയൻസിലുള്ള അല്ലെങ്കിൽ ലൈഫ് സയൻസ്, ഫിസിക്സ്, എഞ്ചിനീയറിംഗ് മറ്റുള്ള ക്വാണ്ടിറ്റേറ്റീവ് സയൻസസിലുള്ള PhD ആണ്. അല്ലെങ്കിൽ PhDക്ക് ഇപ്പോൾ ജസ്റ്റ് എന്താണ് PhD thesis submit ചെയ്തവർക്കും അപ്ലൈ ആണ്, എലിജിബിൾ ആണെന്ന് പറയുന്നുണ്ട്. നേരത്തെ പോലെ തന്നെ 3 years റിസർച്ച് അല്ലെങ്കിൽ ഡിസൈൻ ഡെവലപ്മെന്റ് എക്സ്പീരിയൻസ് അഥവാ ME MTech കഴിഞ്ഞ ശേഷം ഈ ഒരു 3 ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും at least one paper science citation ഇൻഡെക്സിൽ publish ചെയ്തവർക്കും ഇതിലോട്ട് ക്വാളിഫൈഡ് ആണെന്ന് പറയുന്നുണ്ട്. PhD വേണം നിർബന്ധമല്ല. ഡിസൈർഡ് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. പൈത്തൺ, C, C++, MATLAB പോലുള്ള ഏതെങ്കിലും ലാംഗ്വേജുകളിലൊക്കെയുള്ള സ്കില്ലാണ് പറയുന്നത്. കോമ്പൻസേഷൻ പറയുന്നുണ്ട്. 47,000 രൂപയാണ് പെർ മന്ത് പ്ലസ് HRA കിട്ടും. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, മെയിൽ ID കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രൊജക്ടിന്റെ സമറിയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വേക്കൻസി വരുന്നത് next research associate post doct ആണ്. ഇതില് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ തന്നെയാണ്, കോൺട്രാക്ട് ബേസിലാണ്. എലിജിബിലിറ്റി വരുന്നത് PhD ആണ്. PhD in civil engineering ആണ്, അല്ലെങ്കിൽ അതുപോലുള്ള എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗിലോ അല്ലെങ്കിൽ MSc MTech with at least 3 years of research, teaching and design experience ഉള്ളവർക്കൊക്കെ ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫെലോഷിപ്പ് വരുന്നത് 55,000 ആണ്. അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഡ്യൂറേഷൻ 1 ഇയർ ആണ്, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇന്റർവ്യൂവിന്റെ കാര്യങ്ങളും അപ്ലൈ ചെയ്യേണ്ടതും മെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. നെക്സ്റ്റ് നോൺ ടീച്ചിങ്ങിലെ നെക്സ്റ്റ് ലാസ്റ്റ് വേക്കൻസി എന്ന് പറയുന്നത് ഇതാണ്. പ്രൊജക്ട് അസിസ്റ്റന്റ് ട്രെയിനി ആയിട്ടാണ്.
സ്പേഷ്യൽ നാവിഗേഷൻ ലബോറട്ടറിയിലോട്ടാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. കോൺട്രാക്ട് ബേസിൽ തന്നെയാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. അതിന്റെ റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളോട് കൊടുത്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് bachelor's or masters degree with training in a quantitative field, അഥവാ എഞ്ചിനീയറിംഗിലോ കമ്പ്യൂട്ടർ സയൻസിലോ ഫിസിക്സിലോ മാത്സിലോ ഒക്കെ ഉള്ള ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ആണ് പറയുന്നത്. അതേപോലെ തന്നെ Python, C, C++, MATLAB അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലുള്ള പ്രോഗ്രാം എബിലിറ്റിയും കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ടെനർ കോമ്പൻസേഷൻ വരുന്നത് 20,000 പെർ മന്ത് ആണ് കോൺട്രാക്ട് പീരീഡിൽ കിട്ടുന്നത്. പിന്നെ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് ഈ ഒരു ഇതിൽ വരുന്നത്. നോൺ ടീച്ചിങ്ങിൽ വരുന്നിട്ടുള്ള വേക്കൻസീസ് ആണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ ടീച്ചിങ് ഇതിൽ വരുമ്പോൾ ഉള്ള വേക്കൻസീസ് ആണ് നോക്കാൻ പോകുന്നത്. ഫാക്കൽറ്റി പൊസിഷനിൽ Assistant Professor ഇവിടെ ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് നോക്കി പോവാം. കുറേ വേക്കൻസീസ് ഉണ്ട്, കുറേ ഡിപ്പാർട്ട്മെന്റ്സിലുള്ള വേക്കൻസീസ് ഉണ്ട്. Assistant professor school of engineering, electrical എഞ്ചിനീയറിംഗിലുള്ള vacancy ഉണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് വേണ്ടത്, ഏതിലൊക്കെ സ്കില്ലാണ് വേണ്ടതെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ജോബ് ടൈപ്പ് റെഗുലർ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇതും CV അയച്ചിട്ട് ചെയ്യേണ്ടതാണ്. ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. PhD ആണ് ഇവർ കമ്പൽസറി ആയിട്ട് പറയുന്നത് കേട്ടോ. പോസ്റ്റ് ഡോക്ട് എന്താണ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ടും എല്ലാത്തിലും വരുന്നുണ്ട്. ഇവിടെ മെയിൽ റെസ്യൂമെ ഒക്കെ മെയിൽ അയക്കാണ് വേണ്ടത്. സോ അടുത്തത് വരുന്നത് Assistant Professor എന്ന സ്കൂൾ ഓഫ് നാച്ചുറൽ സയൻസ് ഫിസിക്സിൽ ഡിപ്പാർട്ട്മെന്റിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിനെയാണ്. ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ജോബ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. PhD in ഫിസിക്സും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കാര്യങ്ങൾ വരെ വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയി പോകുന്നില്ല, കാരണം അതിന് മാത്രം ഒഴിവുകളുണ്ട്. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസിൽ ആൻഡ് എഞ്ചിനീയറിംഗിൽ ഫാക്കൽറ്റീസിന്റെ ഒഴിവുണ്ട്. അതിന്റെ ഡീറ്റെയിലും കൂടെ വരുന്നുണ്ട്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. PhD കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡിസൈൻ, Assistant Professor ഡിസൈനിങ്ങിലുള്ള assistant professors വേണം. School of humanities and social സയൻസിലോട്ടാണ് ഒഴിവ് വരുന്നത്. അതേപോലെ തന്നെ assistant professor domain algorithm theoretical CS and natural language processing NLPയിൽ generative AI large language LLM ഉള്ള അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. അതും കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ വരുന്നതാണ്. എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും വരുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അടുത്തൊരു വേക്കൻസി ഉള്ളത് ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് വേക്കൻസി ആണ്, ഗസ്റ്റ് ഫാക്കൽറ്റി വേക്കൻസിയാണ് വരുന്നത്. നെക്സ്റ്റ് assistant professor vacancy വരുന്നത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ നിന്നുള്ള മറ്റൊരു വേക്കൻസി ഉണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള Professor വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ അസോസിയേറ്റ് പ്രൊഫസറിന്റെ വേക്കൻസി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽ നോക്കുക. അതേപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസറിന് തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ വരുന്നുണ്ട്. Assistant professor design science, decision science, operation management, information system ഒക്കെയുള്ള വേക്കൻസി വേറെ വരുന്നുണ്ട്. അതേപോലെ അസോസിയേറ്റ് പ്രൊഫസർ സ്ട്രാറ്റജി എന്റർപ്രണർഷിപ്പിലുണ്ട്. Associate professor organisation behaviour and human resource മാനേജ്മെന്റിലുള്ള associate പ്രൊഫസേഴ്സിന്റെ vacancy ഉണ്ട്. മാർക്കറ്റിംഗ് മാനേജറിന്റെ അസോസിയേറ്റ് പ്രൊഫസറിന്റെ വേക്കൻസി ഉണ്ട്. സ്കൂൾ ഓഫ് മാനേജ്മെന്റ് എന്റർപ്രണർഷിപ്പിലാണ് ഉള്ളത്. അതേപോലെ തന്നെ assistant professor മാർക്കറ്റിംഗ് മാനേജ്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ്, ഓപ്പൺ ആണ്. അതേപോലെ തന്നെ അസോസിയേറ്റ് പ്രൊഫസർ ജനറൽ മാനേജ്മെന്റിൽ അസോസിയേറ്റ് പ്രൊഫസർ വേക്കൻസി ഉണ്ട്. എക്കണോമിക് പബ്ലിക് പോളിസിയിൽ assistant professor vacancy ഉണ്ട്. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ assistant professor vacancy ഉണ്ട്. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ Associate Professor vacancy ഉണ്ട്. അതേപോലെ കെമിക്കൽ എഞ്ചിനീയറിംഗിൽ Professor വേക്കൻസി ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും ഇവിടെ അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന്റെയും അസോസിയേറ്റ് പ്രൊഫസേഴ്സിന്റെയും പ്രൊഫസേഴ്സിന്റെയും ഒക്കെ വേക്കൻസി ഉണ്ട്. സോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോലിയിൽ അപ്ലൈ ചെയ്യാം. നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്, ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ട്രൈ ചെയ്യുക. സോ ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് കണ്ടന്റുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. So all the best.